ഭയങ്കര സന്തോഷം ഉണ്ട് ഇതൊക്കെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ ഇതിലേക്ക് ഞാൻ വരാൻ കാരണം ഗിരീഷ് ചേട്ടനാണ് ഗിരീഷ് ചേട്ടനാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് എന്നോട് വിളിച്ചു ഒരു കഥാപാത്രം കൊണ്ട് ചെയ്യാൻ ഒരു വൺ ലൈൻ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ അപ്പൊ ഞാൻ ഒടിയൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം മുമ്പ് കേട്ടിട്ടുണ്ട് കഥകളിലൂടെയും പിന്നെ ഒരു ഷോർട്ട് ഫിലിം അതാണ് ഒരു ഇൻസ്പിറേഷൻ ആയത് അങ്ങനെയും കേട്ടു അപ്പം ഈ ഒരു കഥയോടൊരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു കഥാപാത്രമാണ് കഥാപാത്രം എന്താണെന്ന് ഫുള്ളും പറഞ്ഞിരുന്നില്ല സീൻസോ ഒന്നും തന്നെ പറഞ്ഞില്ല ഇതുപോലെ ഒരു ഒരു ക്യാരക്ടറാണ് വന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രം ചോദിച്ചു ചെന്നു കോസ്റ്റ്യൂമിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നിതാണ് കോസ്റ്റ്യൂമോ ഒക്കെ ആണോ ചോദിച്ചു അപ്പോൾ അതിനുള്ളൊരു ധൈര്യം തന്നത് ശരിക്കും സുനിലേട്ടനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സുനിലേട്ടനായിരുന്നു നമ്മൾക്ക് പറഞ്ഞു തരും നിങ്ങൾ ഇന്ന ഇത് ചെയ്താൽ മതി എന്ന് മാത്രം പറഞ്ഞാൽ സ്റ്റോറി ഇപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയത്തില്ല ഇപ്പോഴും ഞങ്ങൾ സ്റ്റോറി ഫുള്ളായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങളുടെ കഥാപാത്രം ചെയ്യാൻ പറഞ്ഞതും ഞങ്ങൾ ചെയ്തു ഫലിപ്പിച്ചു എന്ന് തന്നെയാണ് വിശ്വാസം അതുപോലെ തന്നെ രവി ചേട്ടൻ രവി ചേട്ടൻ ഒരുപാട് നന്ദി രവിചേട്ടൻ്റെ കൂടെ മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ സെറ്റിൽ എത്തുമ്പോഴാണ് രവി ചേട്ടനും ഇതിൽ ഒരു ഭാഗമാണെന്ന് അറിഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും താങ്ക് സോ മച്ച് എല്ലാവരും പടം വിജയിപ്പിക്കുക കാണുക അതുപോലെ തന്നെ ചീഫ് ഗസ്റ്റ് താങ്ക് സോ മച്ച് ശ്രീജിത്തേട്ടൻ ശ്രീജിത്തേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നതും ഭയങ്കര ഈസി ആയിരുന്നു എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു ക്രൂ മെമ്പേഴ്സ് ഫുൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു അഭിലാഷേട്ടൻ ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും പടം എല്ലാവരും കാണുക ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക താങ്ക്